നമസ്തേ. 18.1.2025 ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കറാണെങ്കിലും മതി, കമൻറ്റ് ചെയ്യുക തന്നെ വേണം. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്നവർ എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് 18/1/2025 ഫലം നോക്കാം. മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം രാശിക്കാർക്ക് ഗുണകരവും മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും തുലാം, മകരം, കുംഭം രാശിക്കാർക്ക് ദോഷവും ഇടവം, ചിങ്ങം, മിഥുനം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ നാല് രാശിക്കാരുടെ കഠിന ദോഷം മാറാൻ കുറച്ചുകൂടെ സമയമെടുക്കും ചാരവശാൽ. ഇതിലിപ്പോൾ ദോഷമാണ് എന്ന് മനസ്സിലാക്കുക. പലരും ഇത് ദോഷം മാറുന്ന എന്നാണ് എന്നൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഞാൻ ദിവസഫലമാണ് ഇടുന്നത്. നിങ്ങളുടെ ദോഷം മാറുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ മാറി ആ കൂറിന് അനുകൂലമായി വരുന്ന ദിവസം ഞാൻ നിങ്ങളുടെ ദോഷം മാറി എന്ന് പറയും. അതുവരെ നിങ്ങളിങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് കാര്യമില്ല. കാരണം ആ മാറുന്ന ദിവസങ്ങൾ മാറി എന്ന ഫലം തന്നെ ഇടും. നിങ്ങളുടെ ജാതകം അനുസരിച്ച് ഉള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇത് ദോഷമാണെങ്കിലും അതുകൂടെ മനസ്സിലാക്കണം. നമുക്ക് ഇനി ഓരോ നാളുകളുടെയും വിശദമായ ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്ക് ഗുണകരമാണ്. ദൈവാധീനമുള്ള സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. ധനലാഭം, ശത്രുനാശം, അതുപോലെ കുടുംബ സ്വസ്ഥത, രോഗശാന്തി, ധൈര്യം, കാര്യവിജയം, മക്കളിൽ നിന്നുള്ള അനുകൂലാവസ്ഥ, പ്രതാപശക്തി തുടങ്ങി മേടം രാശിക്ക് പൊതുവെ ഗുണകരമാണ്. എന്നാൽ സുഹൃത്തുക്കൾ, പിതൃസ്ഥാനീയർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കൊന്നും അവർക്കൊന്നും അത്ര അനുകൂലമായ സമയമായിരിക്കുകയില്ല. എങ്കിലും ഗുണഫലം കൂടുതൽ കിട്ടുന്ന ദിവസം ആയിരിക്കും. ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്.
പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾ അനുകൂലമായിരിക്കില്ല. മാതുല സ്ഥാനത്തുള്ളവർ അനുകൂലമായിരിക്കില്ല. അതേപോലെ ഈശ്വരാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ്. ജീവിത പങ്കാളിയുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകും. തൊഴിൽരംഗത്ത് അനുകൂലമായിരിക്കില്ല. എന്നാൽ സുഹൃത്തുക്കളിൽ നിന്ന് ഒരു പരിധിവരെ സഹായ സഹകരണങ്ങൾ കിട്ടും. സഹോദരന്മാരും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും ഒട്ടും അനുകൂലമല്ല. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതുപോലെ ഗുരുസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. സർക്കാർ മേഖലകൾ അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മാതുല സ്ഥാനത്തുള്ളവർ അത്ര അനുകൂലമായിരിക്കില്ല. ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയം കൂടെയാണ്. മക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ സംസാരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽരംഗം അനുകൂലമായിരിക്കില്ല. മനസ്സ് ഒരു സ്വസ്ഥത നിറഞ്ഞതായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്നും അല്പം ആശ്വാസവും സമാധാനവുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. കർക്കിടകം രാശിക്കാർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും. നിങ്ങൾക്ക് വേണ്ട ആദരവ് ഒക്കെ കിട്ടും. മറ്റുള്ളവരിൽ നിന്ന് ആദരവ് ലഭിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. മറ്റുള്ള അംഗീകാരം ലഭിക്കും. ദൈവാധീനമുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. എങ്കിലും കർക്കിടകം രാശിക്ക് ശുഭഫലം ശുഭം തന്നെ ആണ്. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശി ഒട്ടും അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അതേപോലെ മാതുല സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് മനസ്വസ്ഥത കുറവായിരിക്കും. പഠന കാര്യങ്ങളിൽ അലസതയുണ്ടാകും. ദൈവാധീനമില്ലാത്തൊരു സമയമാണ്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് അനുകൂലമല്ല. നമ്മളെക്കാൾ മുതിർന്ന, നമ്മളെ മുതിർന്ന ആളുകളിൽ നിന്ന് ചില കലഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിങ്ങം രാശിക്കാർ ശ്രദ്ധിക്കാം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്ക് ശുഭകരമാണ്. സഹോദര സ്ഥാനീയർ ശുഭകരമാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ദൈവാധീനമുള്ള ഒരു സമയമാണ്. തൊഴിൽരംഗത്തും പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ തന്നേക്കാൾ മുതിർന്നവരിൽ നിന്ന്, ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസമുണ്ടാകുന്ന ചില സംഭവങ്ങളുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. എങ്കിലും കന്നിക്ക് പൊതുവെ ഗുണം തന്നെ ആണ്. തുല ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ദോഷകരമാണ്. ദ്രവ്യനാശം, മറ്റുള്ളവരിൽ വഞ്ചന, നേത്രരോഗം, പുത്രകലഹം, മനോദുഃഖം, തൊഴിൽ നഷ്ടം, തടസ്സം, ദൈവാധീനക്കുറവ്, ദുഃഖം, അപവാദം, ശത്രുദുരിതം, ഭയം, ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ചിത്ര നക്ഷത്രക്കാർക്കുണ്ടാകും. ദോഷമായിരിക്കും കൂടുതൽ, ഗുണം വളരെ കുറവ് ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ ജാതകമൊക്കെ നല്ല രീതിയിൽ ജാതകത്തിൻ്റെ അഷ്ടകവർഗത്തിലൊക്കെ ഗ്രഹങ്ങൾക്ക് ബിന്ദുക്കൾ കൂടുതലുണ്ടെങ്കിൽ, അതിൻ്റെ ബലം കൂടുതലുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചിലപ്പോൾ ശുഭഫലം അനുഭവിക്കാം. അതുകൊണ്ടാണ് ജാതകം പ്രധാനം എന്ന് പറയുന്നത്. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമാണ്. യാത്രകൾ അനുകൂലമാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ദൈവാധീനമുള്ള സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അനുകൂലമായ സ്ഥിതികളുണ്ടാകും. യാത്രയൊക്കെ പോകാനുള്ള യോഗമുണ്ട്. ആരോഗ്യകാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മുതിർന്നവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. സഹോദര സ്ഥാനീയരും തൊഴിൽ രംഗത്തും ചില പ്രയാസങ്ങളുണ്ടാകാം. എങ്കിലും വൃശ്ചികം ശുഭഫലം തന്നെ ആയിരിക്കും. ധനു മൂലം മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനു ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ് ധനുവിന്. ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവുമെങ്കിലും തൊഴിൽരംഗത്തും വലിയ കുഴപ്പമില്ല. എങ്കിലും മുതിർന്നവരിൽ നിന്ന്, തൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ഒക്കെ അനുകൂലമല്ലാത്ത സ്ഥിതിവിശേഷമുണ്ടാകും. സഹോദരസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മാതൃമാതൃസ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ദൈവാധീനം വളരെ കുറയുന്നൊരു സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്കും ഒട്ടും അനുകൂലമല്ലാത്ത ഒരവസ്ഥയാണ്. പിതൃസ്ഥാനീയരിൽ നിന്ന്, നമ്മളിൽ നിന്ന് മുതിർന്ന ആളുകളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാവാം. സഹോദര സ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥകളുണ്ടാവാം. കലഹങ്ങളുണ്ടാവാം. മാതൃമാതൃസ്ഥാനീയർ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല. എങ്കിലും ദൈവാധീനമുള്ളൊരു സമയമായതുകൊണ്ട് ഇതിനൊക്കെ ഒരു കുറവുണ്ടാവും. ജീവിത പങ്കാളിയുമായി വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാനും കഴിയും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യമുക്കാല്. കുംഭം രാശിക്ക് ദോഷകരമാണ്.
എങ്കിലും പിതൃസ്ഥാനീയർ അനുകൂലമാണ്, സഹോദരർ അനുകൂലമാണ്, വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്, ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. എന്നാൽ ദൈവാധീനം കുറവാണ്. തൊഴിൽരംഗത്തെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. പൊതുവെ കുംഭൻ രാശിക്ക് അനുകൂലമല്ല, ദോഷമാണ്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ദൈവാധീനം കുറവുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും മുതിർന്നവരിൽ നിന്നൊരു അനുകൂലാവസ്ഥ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. തന്നെക്കാൾ മുതിർന്നവരിൽ നിന്ന് ആദരവ്, അംഗീകാരമൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും സന്തോഷവും സമാധാനവുമൊക്കെ ഒരു അംഗീകാരവുമൊക്കെ കിട്ടും. ഒരു ഗുണദോഷ സമ്മിശ്രാവസ്ഥയായിരിക്കും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇത് ആരുടെയും ജാതക ഫലമല്ല. അതുകൊണ്ട് ഈ പറയുന്നത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ്, കൂറുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നന്നായി നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്താൽ ഈ ദോഷഫലങ്ങൾക്കൊക്കെ മാറ്റം വരുത്താൻ കഴിയും. അതുകൊണ്ടാണ് ചാരഫലത്തിന് ഇത്രയേറെ പ്രാധാന്യം ഉണ്ടായത്. ജാതകഫലം നമ്മളുടെ പൂർവീക ജന്മവുമായി ബന്ധപ്പെട്ടതാണ്. അത് അനുഭവിക്കുക തന്നെ വേണം ഒരു പരിധി വരെ. എങ്കിലും ഈശ്വരാരാധന, ജപം, ദാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആ ദോഷങ്ങളെയൊക്കെ പരിഹരിക്കുമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുറേ മാത്രമേ പരിഹരിക്കാൻ കഴിയൂ. എങ്കിലും ഈ ചാരഫലം നന്നായി പ്രാർത്ഥിച്ചാൽ പരിഹരിക്കപ്പെടാവുന്നതാണ്. ഇത് ചാരഫലമാണ്. നന്നായി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ദോഷം കുറയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.